നമസ്കാരം. മലയാളികളായ പ്രവാസികൾ കാത്തിരുന്ന ഒരു അറിയിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നോർക്ക കെയർ, അതായത് കേരളീയരായ പ്രവാസികൾക്ക് വേണ്ടി ഒരു Health Insurance ആണ് നോർക്ക കെയർ എന്ന പേരിൽ ഇന്നലെ മുതൽ അപേക്ഷിച്ചത് ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ട് വീഡിയോ ആണ് ഈ വീഡിയോ. എല്ലാവരും ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വിശദമായിട്ടുള്ള വീഡിയോ ആണ് പറയുന്നത്. കുടുംബത്തിൽ ആരൊക്കെ ചേരണം, ചികിത്സയ്ക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് പറയുന്നത്. വിദേശികൾക്ക് മാത്രമല്ല, കേരളത്തിന് പുറത്ത് അന്യ സംസ്ഥാനത്ത് താമസിക്കുന്ന മലയാളികൾക്കും ഇതിൽ അംഗമാവുന്നതാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. 5 ലക്ഷം രൂപയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ആശുപത്രി 2 ICUയിൽ കിടക്കുന്ന ഒരു പേഷ്യന്റിന് 10,000 വരെ സൗജന്യം ആയിട്ട് ലഭിക്കും. റൂം വാടക 5000. ഇതിൽ ചേരുന്ന മെഡിക്കൽ ഡിക്ലറേഷൻ, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല. അവയവമാറ്റം ഉൾപ്പെടെ ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. കേരളത്തിൽ 500-ൽ പരം കൺസൾട്ട് ചികിത്സ ഇതിലൂടെ ലഭിക്കും. 500 ആശുപത്രിയിലാണ് സൗജന്യമായിട്ട് ചികിത്സിക്കുന്നത്. 50,000 രൂപ വരെയുള്ള ചികിത്സയും ഇതിൽ ലഭിക്കും. തിരികെ നാട്ടിലെത്തുന്ന പ്രവാസികൾക്ക് പോളിസി തുടരാനുള്ള സൗകര്യമുണ്ട്. വർഷം ആശുപത്രി ക്ലെയിം ചെയ്തുകൊണ്ട് അടുത്ത വർഷം ഉണ്ടായി ഇരിക്കുന്നതല്ല, ക്ലെയിം ചെയ്തുകൊണ്ട് 30 ദിവസത്തേക്ക് നമ്മൾ 60 ദിവസത്തെയും ചികിത്സാ ചെലവുകൾ ലഭിക്കുന്നതാണ്. നവജാത ശിശുവിനെ ജനിച്ച ദിവസം മുതൽ ഫാമിലി കെയറിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന അപകട insurance 10 ലക്ഷം രൂപ വരെ ലഭിക്കും. ഭാഗികമായി വികലാംഗനാവണമെന്നോ ജന്മനാ സ്ഥിരമായി വികലാംഗനാവുന്ന ആൾക്കാർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കും. വിദേശത്തിന് മൃതദേഹം എത്തിക്കുന്നതിന് 50,000 രൂപയും കേരളത്തിൽ നിന്ന് എത്തിക്കുന്നതിന്, ഇന്ത്യയിൽ നിന്ന് എത്തിക്കുന്നതിന് 25,000 രൂപയും ലഭിക്കും. അങ്ങനെ 5 ലക്ഷം രൂപയുടെ ആനുകൂല്യവും 10 ലക്ഷം രൂപയുടെ ആനുകൂല്യവും. ഇതിനുവേണ്ടി ഒരു വർഷം അടയ്ക്കേണ്ട തുക നിസ്സാരമായ 801 രൂപയാണ് ഒരു വർഷം ഈ പദ്ധതിയിൽ ഒരു മാസം അടച്ചുകൊണ്ട് പോകേണ്ടത് 801 രൂപ മാത്രം. നമുക്ക് എന്തെങ്കിലും അപകടമോ എന്തെങ്കിലും വയ്യായികയൊക്കെ വരുവാണെങ്കിൽ 10 ലക്ഷം വരെ ലഭിക്കും. അത് ആരും മറക്കാതിരിക്കുക. കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനാണെങ്കിൽ പണി.